ഇന്നൊരു ഷോപ്പിംഗ് ഡേ ആയിരുന്നേ. അമ്മയ്ക്കും പപ്പായ്ക്കും monthly salary കിട്ടാറ്. അപ്പോൾ ആ സാലറി ക്രെഡിറ്റ് ആവുന്നതിൻ്റെ അന്നാണ് ഞങ്ങൾ സാധനം എടുക്കാനൊക്കെ കൊണ്ടൊക്കെ പോകുന്നത്. ഈ മാസമാണെങ്കിൽ റേഷൻ കടയിലൊന്നും പോയില്ലായിരുന്നു. അങ്ങനെ പിന്നെ ആദ്യം റേഷൻ കടയിൽ പോയി സാധനമൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് തേങ്ങയും മേടിച്ചു. തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്, ഒരു കിലോയ്ക്ക് 90 രൂപയൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് കോന്നിയിലോട്ടാണ്. കോന്നിന്നാ മറ്റ് സാധനങ്ങളെല്ലാം മേടിക്കുന്നത്. ആദ്യം പലചരക്ക് സാധനം മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് സ്ഥിരം പോകുന്ന കടയിൽ തന്നെ പോയി. അത്യാവശ്യം വേണമെന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ മേടിച്ചുള്ളൂ ഇപ്രാവശ്യം. മറ്റ് സാധനങ്ങളൊക്കെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സാധനം മേടിച്ചുകൊണ്ട് ഇറങ്ങിയിട്ട് നേരെ പച്ചക്കറി കടയിൽ പോയി. അവിടെ നിന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചക്കറികളൊക്കെ തൂക്കി മേടിച്ചു. ഇപ്പോൾ കിറ്റ് മേടിക്കത്തില്ല. പിന്നെ കിഴങ്ങ്, ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഇച്ചിരി ഏറെ മേടിക്കും, കാരണം അത് ചീത്തയായി പോകില്ലല്ലോ, അതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് സാധനവും മേടിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന വഴിക്ക് മീനും കൂടെ മേടിച്ചു. 2-3 ദിവസത്തേനുള്ള മീനൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും വരുന്ന വഴിക്ക് പൊറോട്ടയും ബീഫും കഴിക്കാനൊരാഗ്രഹം, അങ്ങനെ അതും മേടിച്ചു. ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.